ഈ ഫയറോപ്പാൽ ഓറഞ്ചിൽ ഇതുപോലെ ഇല കാണാതെ പൂവിടാനായിട്ട് നമുക്ക് ഏത് വളം കൊടുക്കാം, ഏത് കൊടുക്കണ്ട എന്നൊക്കെയാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. Good morning. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് നമ്മളെല്ലാവരും വളരെയധികം ഇഷ്ടപ്പെടുന്നതും നമ്മൾ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നതുമായ ബൊഗൈൻവില്ലയുടെ ഏറ്റവും പുതിയ വെറൈറ്റിയായ ഫയറോപ്പാലിൻ്റെ കുറച്ച് പ്രത്യേകതകളൊക്കെയാണ്. അതിനെ എങ്ങനെ നമുക്ക് നല്ല രീതിയിൽ വളർത്തിയെടുക്കാം എന്നുള്ളതാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. നമുക്കിപ്പോൾ നഴ്സറികളിൽ പല വെറൈറ്റി പ്ലാന്റ്സുകൾ ഈ ഫയറോപ്പാലിൻ്റെ നമുക്ക് കിട്ടും. അത് ഫയറോപ്പാൽ ഓറഞ്ച് ഉണ്ട്, യെല്ലോ ഉണ്ട്, അതുപോലെ റൂബി റെഡ് ഉണ്ട്, ചില്ലി വെറൈറ്റീസ് ഉണ്ട്. ഇതെല്ലാം ഒരേ ഇനത്തിൽപ്പെടുന്ന പ്ലാന്റ്സുകളാണേ. ഇതിനെയൊക്കെ നമുക്ക് നല്ല രീതിയിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റുകളാണ് ഈ ഫയറോപ്പാലിൻ്റെ. നമ്മൾ ഈ പിന്നെ ഫയറോപ്പാലിൻ്റെ പ്ലാന്റുകളെ ഓൺലൈനായിട്ടോ അതായത് നഴ്സറികളിൽ നിന്നൊക്കെ മേടിച്ചുകൊണ്ട് വന്ന് മേടിച്ചാൽ നമ്മൾ നല്ല രീതിയിൽ ഇതിനെ റിപ്പോർട്ട് ചെയ്യണം. നമ്മുടെ വീട്ടിൽ തന്നെ ഒരു രണ്ട് ദിവസം വെച്ചിരിക്കുക, തണലത്ത് വെക്കാൻ ശ്രദ്ധിക്കുക. അതിനുശേഷം നമ്മൾ നല്ല പിന്നെ വെൽ ട്രെയിൻഡായിട്ടുള്ള സോയിൽ നമ്മൾ ഇതിന് കൊടുക്കണം. അതിൻ്റെ പോട്ടി മിക്സ് നല്ല ഇളക്കമുള്ള പോട്ടി മിക്സ് ആയിരിക്കണേ, വെള്ളം വാർന്നു പോകുന്നത്. അതിനായിട്ട് നമുക്ക് മേൽമണ്ണ് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്, ചരലും കൂടെ ചേർന്ന മണ്ണ്. പിന്നെ നമ്മുടെ കൈ നമുക്ക് ആറ്റുമണൽ മണലുണ്ടെങ്കിൽ അതും നമുക്ക് യൂസ് ചെയ്യാം. അതുകൊണ്ട് ചരലും അതേ അളവിൽ തന്നെ മണലും എടുത്തിട്ട് നമുക്ക് ചാണകപ്പൊടി, അതുപോലെ കുറച്ച് എല്ലുപൊടി, എല്ലുപൊടിയൊക്കെ ഒരു കുറച്ച് മതി, കൂടി പോകാനിടയാവരുത്. ഒരു ചെറിയ സ്പൂണിനൊരു രണ്ട് സ്പൂൺ മതി ഒരു പോട്ടിനൊക്കെ. അപ്പം പിന്നെ അതുപോലെ ചാണകപ്പൊടിയും വേപ്പിൻ പിണ്ണാക്ക് ചേർക്കണം. പിന്നെ കുറച്ച് ഒരു നുള്ളു ഒരു കാൽ സ്പൂൺ സാഫും കൂടെ അതിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മൾ പോട്ടി മിക്സ്, കരിയില കമ്പോസ്റ്റും വേണേ. അപ്പം കരിയില പൊടിച്ചത് നമ്മൾ നല്ല രീതിയിൽ നല്ല ഉണങ്ങിയ കരിയില ഉണ്ടെങ്കിൽ അത് പൊടിച്ചതും കൂടെ ചേർത്താൽ മതി. അല്ലെങ്കിൽ കരിയില കമ്പോസ്റ്റായിട്ടുണ്ടെങ്കിൽ അത് ചേർക്കാം. അങ്ങനെ ആ പോട്ടി മിക്സ് നല്ലൊരു പോട്ടി മിക്സിൽ നമ്മൾ ഈ ചെടിയെ വെച്ച് പിടിപ്പിക്കാൻ ശ്രദ്ധിക്കണം. ഈ ചെടി നട്ടുപിടിപ്പിച്ച് നമുക്ക് ഒരു മാസമൊക്കെ ആകുമ്പോൾ തന്നെ നമുക്ക് പിന്നെ ഗ്രോത്ത് മിക്സർ കൊടുക്കാം നല്ല രീതിയിൽ. അപ്പം നമ്മുടെ ചെടി വളർന്നു വരുമേ. അത് നമ്മൾക്ക് ചുവടിനോട് ചേർത്ത് ചട്ടിയോട് ചേർത്ത് നമുക്ക് ഗ്രോത്ത് മിക്സർ അതിൻ്റെ ചുറ്റും നമുക്ക് ഓരോ ചെടിക്ക് ഒരു ഒരു പിന്നെ ഒരു ചെറിയ ചെറിയ അളവിൽ മതി, ഒരു മൂന്ന് സ്പൂണൊക്കെ അല്ലെങ്കിൽ ഒരു അമ്പത് ഗ്രാം ഒക്കെ നമുക്ക് ഇതിൻ്റെ ചുവട്ടിൽ ഇട്ട് കൊടുക്കാൻ പറ്റും. നമ്മുടെ ചെടി ചെടി നല്ല രീതിയിൽ വളരാൻ ആവശ്യമായ മൂലകങ്ങളൊക്കെ ഈ സ്റ്റെറാമിൽ അടങ്ങിയിരിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഒരു സമ്പൂർണ്ണ വളമാണ് സ്റ്റെറാമിൽ എന്ന് പറയുന്നത്. അടുത്തത് ഈ ചെടിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിങ്ങനെ ഹാങ് ആയിട്ടാണ് ഇത് വളർന്നു വരുന്നത് തന്നെ. കണ്ടോ, ഇതുപോലെ ഇങ്ങനെ തൂങ്ങി തൂങ്ങിയാണ് ഇതിൻ്റെ ഓരോ പിന്നെ ശിഖരങ്ങളും വളർന്നു വരുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനെ ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ട് നമുക്ക് വളർത്താൻ ഏറ്റവും പറ്റിയ ഒരു പ്ലാന്റാണ് ഈ ഫയറോപ്പാൽ പ്ലാന്റുകളെ. അപ്പം ഹാങ്ങിങ് പ്ലാന്റുകളെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് ഹാങ്ങിങ് ബൊഗൈൻവില്ലയായിട്ട് ഇതിനെ വളർത്താൻ പറ്റും. കണ്ടോ, ഇതിൻ്റെ ശിഖരങ്ങൾ കണ്ടില്ലേ, അതുപോലെ പിന്നെ തൂങ്ങി തൂങ്ങിയാണ് ഇത് വളർന്നു വരുന്നത്. ഹാങ് ആയിട്ട് ഇങ്ങനെ കിടക്കുവേ, കണ്ടോ. അടുത്ത ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ കമ്പുകൾ വളരെ നേരിയ ശിഖരങ്ങളാണ് ഇതിന് വരുന്നത്. കണ്ടോ, ഇതിന് തീരെ കനം കുറഞ്ഞ കമ്പുകളാണ് ഇതിൽ ഇങ്ങനെ വരുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ക്ലൈമ്പിംഗ് പ്ലാന്റായിട്ടും ഇതിനെ വളർത്താൻ പറ്റുമേ. നമുക്ക് എവിടെയൊക്കെയാണ് ഇതിനെ പടർത്താൻ പറ്റുന്നത്, അങ്ങനെ നമുക്ക് പടർത്താൻ പറ്റുന്ന ക്ലൈമ്പിംഗ് ആയിട്ട് നമുക്കിതിനെ കയറ്റി വിടാൻ പറ്റുമേ. അങ്ങനെ ഒരു കണ്ടോ ഇതിൻ്റെ ശിഖരങ്ങൾ കണ്ടില്ലേ, ഓരോ ശിഖരങ്ങൾ നോക്കിയാൽ ഇതുപോലെ തീരെ കനം കുറഞ്ഞ ശിഖരങ്ങളാണ്. അത് തൂങ്ങി തൂങ്ങിയാണ് ഇങ്ങനെ താഴോട്ടാണ് വളർന്നു വരുന്നത് തന്നെ. ഈ ഹൈബ്രിഡ് ഇനത്തിന് നാടൻ ചെടികളെ അപേക്ഷിച്ച് വളരെ പ്രതിരോധ ശക്തി കുറവാണേ. അപ്പം നിങ്ങൾ രോഗങ്ങൾ വരാൻ വളരെ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും ഇതിൻ്റെ ചുവട്ടിൽ വെള്ളം കെട്ടിക്കിടക്കാൻ ഇടയാകരുത്. നല്ല പോട്ടി മിക്സ് ആയിരിക്കണം നമ്മളിതിന് കൊടുക്കുന്നത്. പ്രത്യേകിച്ച് പിന്നെ വെള്ളം നനയ്ക്കുമ്പോൾ ഇതിൻ്റെ പൂക്കളിൽ നമ്മൾ ഒഴിക്കരുത്, ചുവട്ടിൽ മാത്രം ഒഴിച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കണം. ഇതിൻ്റെ നമ്മൾ ഈ ചെടികൾക്ക് ജൈവ സ്ലറിയൊക്കെ കൊടുക്കാൻ കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. പിന്നെ പുളിപ്പിച്ചതൊക്കെ. പിന്നെ കടലപ്പിണ്ണാക്കിൻ്റെ തെളി നമുക്ക് വളരെ നല്ല രീതിയിൽ ഡൈല്യൂട്ട് ചെയ്തിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും. അതുപോലെ കടലപ്പിണ്ണാക്ക് ഡയറക്റ്റായിട്ട് നമ്മൾ പോട്ടി മിക്സിൽ ചേർക്കാതിരിക്കുക. അങ്ങനെ ചേർത്താൽ ഫംഗൽ വരാൻ സാധ്യതയുണ്ട്. നമ്മൾ ഈ ചെടിയെ പിന്നെ റീപോർട്ട് ചെയ്ത് നമ്മൾ നട്ടുപിടിപ്പിച്ചതിന് ശേഷം ഒരു മാസം നമ്മളുണ്ടല്ലോ ആഴ്ചയിൽ ഒരു ദിവസം വെച്ചിട്ട് സൂഡോമോണസ് അഞ്ച് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ചിട്ട് നമ്മുടെ ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. അതുപോലെ പൂക്കളുള്ളപ്പം നമ്മൾ ഇലകളിൽ പൂക്കളിൽ സ്പ്രേ ചെയ്യാതെ ഇലകൾ മാത്രമേ ഉള്ളെങ്കിൽ ഇലകളിലൊക്കെ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അങ്ങനെയൊക്കെ കൊടുത്താൽ നമ്മുടെ ചെടിയെ നമുക്ക് രക്ഷിക്കാൻ പറ്റുമേ. അത് പിന്നെ ഇതിനിടയ്ക്ക് നമുക്ക് സാഫും ഇതുപോലെ തന്നെ ഒരു മൂന്ന് ഗ്രാം എടുത്താൽ മതി. ഒരു ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ചിട്ട് നമുക്ക് ഇതേപോലെ തന്നെ സ്പ്രേ ചെയ്തൊക്കെ കൊടുക്കാൻ പറ്റും. പിന്നെ ഞാൻ പറയാൻ വിട്ടുപോയൊരു കാര്യമുണ്ട്. നമ്മൾ പോട്ടിംഗ് മിക്സ് തയ്യാറാക്കുമ്പോൾ ഡോളോമൈറ്റ് പിന്നെ അത്യാവശ്യമായിട്ട് നമ്മൾ ചേർത്തിരിക്കേണ്ട ഒരു സംഭവമാണ്. ഡോളോമൈറ്റ് ചേർത്ത് നമ്മൾ ട്രീറ്റ് ചെയ്ത മണ്ണിലായിരിക്കണം നമ്മൾ ഈ ചെടിയെ നട്ടുപിടിപ്പിക്കേണ്ടത്. നമുക്ക് ആദ്യത്തെ ഒരു മാസം നമുക്ക് ആഴ്ചയിൽ ഒരു ദിവസം വെച്ച് കൊടുക്കാം സുഡോമോണസ്. അതിനുശേഷം മാസത്തിലൊന്നൊക്കെ നമുക്ക് കൊടുക്കാമേ. പിന്നെ നമുക്ക് കൊടുക്കേണ്ട ഡോളോമൈറ്റും നമുക്ക് ഇടയ്ക്ക് ഇതുപോലെ ലൈറ്റായിട്ട് നമുക്ക് ചെടികളുടെ ചുവട്ടിലൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണേ. ചെടികൾ നല്ല കരുത്തോടെ വളരാനും ഈ രോഗപ്രതിരോധ ശക്തി കിട്ടുന്നതാണല്ലോ ഈ സൂഡോമോണസൊക്കെ. രോഗ രോഗത്തെ തടയാനും അസുഖങ്ങളൊന്നും വരാതിരിക്കാനും ഇതൊക്കെ സഹായിക്കും. ഇത് കണ്ടില്ലേ, ഈ ഫയറോപ്പാൽ ഓറഞ്ച് എന്ന് പറയുന്നത് ഇത് ആംബർ ഓറഞ്ചാണേ. ഇതിൻ്റെ പിന്നെ ഇത് യെല്ലോയിഷ് ഒരു യെല്ലോ യെല്ലോയിഷ് ഓറഞ്ചാണേ. യെല്ലോയും കൂടെ ചേർന്ന ഒരു ഓറഞ്ച് കളറാണ് ഈ ഓറഞ്ചിനെ.
ഇതിൻ്റെ ഇലകളുടെ പ്രത്യേകത കണ്ടോ? ലൈറ്റ് ഗ്രീൻ ഇലകളാണേ. അതിൻ്റെ ആ ഒരു ഷേപ്പും ഭംഗിയൊക്കെ കണ്ടോ? ഇലകൾക്കും ഒരു പ്രത്യേക ഭംഗിയുള്ള ഒരു ചെടിയാണേ. ഇതിൻ്റെ കമ്പുകൾ നട്ട് നമുക്ക് തൈ പിടിപ്പിക്കാൻ പറ്റും. അപ്പോൾ കമ്പ് നട്ട് പിടിപ്പിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇതിൻ്റെ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ ഇല വരും. പക്ഷേ ഇതിൻ്റെ റൂട്ട്, ഈ ബൊഗൈൻവില്ല ചെടിയുടെ റൂട്ട് വരാൻ പതുക്കെ വരത്തുള്ളേ. ചെറിയ നൂല് പോലുള്ള, നൂലിനെക്കാട്ടിലും തീ വളരെ കനം കുറഞ്ഞ നേരിയ വേരുകളാണ് ഇതിന് വരുന്നത്. ആദ്യം തന്നെ ഇലകളൊക്കെ വരും. അപ്പം തന്നെ നമ്മൾ വിചാരിക്കും ഇതിന് റൂട്ട് വന്നെന്ന്. ചെറിയ റൂട്ട് വരുമ്പോഴാണ് ഇതിൻ്റെ ഇലകളൊന്ന് വരുന്നത്. അപ്പം പിന്നീട് ഇലകൾ രണ്ട് മൂന്ന് ഇലകളൊക്കെ വരും. പക്ഷേ അപ്പം റൂട്ട് നല്ല രീതിയിൽ വന്നിട്ടുണ്ടാവില്ല. നമ്മൾ വിചാരിക്കും നല്ല രീതിയിൽ റൂട്ട് വന്നു എന്ന് വിചാരിച്ചിട്ട് നമ്മൾ അതിനെ വെയിലത്തോട്ട് മാറ്റിയാൽ നമ്മുടെ ചെടികൾക്ക് ആ വെയിലിനെ താങ്ങാനുള്ള ശേഷിയില്ല, ആ റൂട്ട് നല്ല രീതിയിൽ വരാത്തതുകൊണ്ട്. അതുകൊണ്ട് അത് പെട്ടെന്ന് വാടി ആ ചെടി നശിച്ചു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇലകൾ വന്നാലും കുറേ ദിവസം കൂടെ നമ്മൾ വെയിറ്റ് ചെയ്യണം. ആ ചെടിയെ ആ ഷെയ്ഡിൽ തന്നെ നമ്മൾ വെച്ചേക്കുക. നല്ല രീതിയിൽ റൂട്ട് വന്നതിന് ശേഷം മാത്രമേ നമ്മൾ വെയിലത്തോട്ട് മാറ്റാവുള്ളൂ. ചെറിയ വെയിലത്തോട്ട് ആദ്യം മാറ്റുക. മരങ്ങളുടെ ഇടയിൽ കൂടെ കിടക്കുന്ന കിട്ടുന്ന ചെറിയ വെയിലുണ്ടല്ലോ, അതിനുശേഷം ചെറിയ ചെറിയ നമ്മൾ വെയിലിൽ വെയിലിലോട്ട് മാറ്റി വയ്ക്കുക. ഇപ്പം നമ്മൾ ഓൺലൈനായിട്ട് ചെടി മേടിച്ചാലും നമ്മൾ പിന്നെ നഴ്സറികളിൽ നിന്ന് മേടിച്ചാലും ആദ്യത്തെ രണ്ട് മൂന്ന് ദിവസം നമ്മൾ നമ്മുടെ വീട്ടിൽ ആ ചെടി വെച്ചേക്കുക, അതിനെ ഒരു ഷെയ്ഡിൽ തന്നെ വെക്കുക. അതിനുശേഷമേ നമ്മൾ നല്ല വെയിലിലോട്ട് മാറ്റി വെക്കാവുള്ളേ. നമ്മുടെ ചെടിക്ക് ഇതുപോലെ ഫംഗൽ എന്തെങ്കിലും വന്നു എന്ന് മനസ്സിലായാൽ നമ്മൾ ആ ചെടിയെ ഒന്ന് തണലത്തോട്ട് മാറ്റി വെക്കുക. തണലത്ത് മാറ്റി വെച്ചിട്ട് ഇതുപോലെ സൂഡോമോണസ് ഞാൻ പറഞ്ഞതുപോലെ ലൈറ്റായിട്ട് കൊടുത്ത് പിന്നെ വെള്ളത്തിൻ്റെ നനവൊക്കെ വളരെ ഒത്തിരി വെള്ളം കൊടുക്കാതെ ചെറിയ രീതിയിൽ വെള്ളം കൊടുത്ത് ഷെയ്ഡിൽ വെച്ചാൽ ഇത് നമുക്ക് വീണ്ടും അതിനെ ഉഷാറാക്കിക്കൊണ്ട് വരാൻ പറ്റും. നമ്മൾ ഗ്രോത്ത് മിക്സറായിട്ട് സ്റ്റെറാമിയിൽ കൊടുക്കുന്ന നമ്മൾ പറഞ്ഞല്ലോ. അതിനുശേഷം ഒരു മാസം ഓരോ മാസങ്ങളിലും നമ്മൾ വേറെ വേറെ വ്യത്യസ്തമായ വളങ്ങൾ നമുക്ക് കൊടുക്കാം. ഇടയ്ക്ക് നമുക്ക് ചാണകപ്പൊടി നമുക്ക് നല്ല ഉണങ്ങിയ ചാണകപ്പൊടി ഉണ്ടല്ലോ, ഇതിൻ്റെ ചുവട്ടിലോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാമേ. നമ്മൾ ഈ ചെടികൾക്ക് നല്ല രീതിയിൽ വളരാൻ സോറി പൂക്കളിടാൻ വേണ്ടിയിട്ട് ഫ്ലവറിങ് ബൂസ്റ്ററായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഫെർട്ടിലൈസറാണ് ഇത്. ഫാക്ടംഫോസ് ആണ് ഈ വൈറ്റ്. ഫാക്ടംഫോസും അതുപോലെ ഡാപ്പും പൊട്ടാഷുമാണേ. ഇത് നമുക്ക് ഈ ഒരു സ്പൂണിൽ ഒരു സ്പൂൺ അഞ്ച് ഗ്രാം എന്ന അളവിൽ ഇത് മിക്സ് ചെയ്തിട്ട് മൂന്നും കൂടെ മിക്സ് ചെയ്തിട്ട് ഈ ഒരു സ്പൂണിൽ ഒരു സ്പൂൺ എന്ന രീതിയിൽ നമുക്ക് ഇതിൻ്റെ ചുറ്റും ഇട്ട് കൊടുക്കാം. വലിയ ചട്ടിയിലാണെങ്കിൽ ഒരു ഒന്നര സ്പൂണൊക്കെ ഇട്ട് കൊടുക്കാം. വലിയ ചട്ടിക്ക്, മീഡിയം സൈസ് ചട്ടിക്ക് ഒരു സ്പൂൺ ഇട്ട് കൊടുത്താൽ മതി. നല്ല രീതിയിൽ പൂക്കളുണ്ടാവുമേ. അതുപോലെ നമുക്ക് ലിക്വിഡായിട്ട് അതിന് മുമ്പേ ഞാൻ പറഞ്ഞായിരുന്നു, ആദ്യമേ നമ്മൾ ചുവട്ടിൽ വെള്ളം നനച്ചു കൊടുത്തിട്ടേ നമ്മളിത് ചെയ്യാവുള്ളേ.
പിന്നെ ലിക്വിഡായിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ വരുമ്പോൾ ഈ ഒരു സ്പൂണിൽ ഒരു സ്പൂൺ എന്നുള്ളത് ഒരു ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്യുക. ഇത് മൂന്നും കൂടെ നമുക്ക് മിക്സ് ചെയ്തിട്ട് പിന്നെ ലിക്വിഡായിട്ട് നമ്മുടെ ചെടികൾക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അതുപോലെ നമുക്ക് എൻ ബി കെ ഉണ്ടല്ലോ, അത് നമുക്ക് ഇലകളിലെല്ലാം സ്പ്രേ ചെയ്ത് കൊടുക്കാം. നല്ല രീതിയിൽ പൂക്കളുണ്ടാകും. പൂക്കളിന്മേൽ കൊടുക്കാതെ ഇലകൾ മാത്രം ഇതുപോലെ ഉള്ളപ്പം നമ്മൾ ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതുപോലെ നമുക്ക് എപ്സം സോൾട്ടും അതേപോലെ കൊടുക്കാം. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാലുണ്ടല്ലോ നിറയെ പൂക്കുമേ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആ ബെല്ലൈക്കണം ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. Okay, thank you. നല്ല രീതിയിൽ ചെടി പ്രൂൺ ചെയ്താൽ ചെടി നിറയെ പൂക്കുമേ. അതുപോലെ വെള്ളം കുറച്ചും കൊടുക്കുക.